ചേർത്ത് പിടിക്കൽ, ഒന്ന് കാണാനും കേൾക്കാനുമുള്ള മനസ്സ്, ഇതൊക്കെ ആവാം ഈ സിനിമ ഏറ്റവും അധികം തിരക്കുകൾക്കിടയിൽ നിങ്ങളിവിടെ എത്തിച്ചത്. അതുകൊണ്ട് തന്നെ കരുതൽ ഏറ്റവും അധികം കിട്ടിയിട്ടുള്ള നമുക്ക് ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള നമ്മുടെ പ്രിയങ്കരിയായ MLA രണ്ട് വാക്ക് സംസാരിക്കുന്നതിനും ഈ ചടങ്ങിന് എത്തിയതിന് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ പ്രിയങ്കരിയായ MLA Uma Thomas മാമിനെ ഏറെ സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ സാബു ജെയിംസ്, പ്രിയപ്പെട്ട ജോമി ജോസ്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ ഹരിശ്രീ അശോകൻ, പ്രിയപ്പെട്ട ഷൈജു കേളന്ദ്ര അടക്കം വേണി സാർ അടക്കം ഇവിടെ എത്തിയിരിക്കുന്ന ഈ കരുതൽ സിനിമയുടെ അണിയറ ശില്പികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ ഞാൻ ആദ്യമാണ് പലവരെയും പരിചയപ്പെടുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ അഡ്രസ്സ് ചെയ്യാത്തത്. പക്ഷേ സിനിമയുടെ പേരുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു കരുതൽ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സന്തോഷം തോന്നുന്നു. കരുതൽ എന്ന വാക്ക് ഞാൻ വായിച്ചപ്പോൾ ഈ ചടങ്ങിന് എന്നെ ക്ഷണിച്ചത് ഷൈജു കേളന്ത്രയാണ്. ഷൈജു കേളന്ത്ര സത്യത്തിലൊരു ബഹുമുഖ പ്രതിഭയാണെന്ന് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഏത് രീതിയിലാണെങ്കിലും അദ്ദേഹം ഇലക്ട്രിസിറ്റി ബോർഡിൽ വർക്ക് ചെയ്യുന്നതിനോടൊപ്പം കർഷകരുടെ ഇടയിൽ ഒരു നല്ല കർഷകനും, അതുപോലെ തന്നെ KPCCയുടെ വിചാർ വിഭാഗത്തിൻ്റെ പ്രധാനിയും, അതുപോലെ തന്നെ സ്കൂളുകളിലും മറ്റും പഴയ ചരിത്രം എത്തിക്കാനായിട്ട് കുട്ടികളുടെ ഇടയിൽ പല പരിപാടികൾ സംഘടിപ്പിക്കാൻ മികവ് കാണിക്കുന്നയാളും. അങ്ങനെ എനിക്ക് ഷൈജു നല്ലൊരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറാണ്. അങ്ങനെ ഏത് രീതിയിൽ പറഞ്ഞാലും ഇപ്പം ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് ഷൈജു ഒരു പാട്ട് എഴുതി എന്നുള്ളത്. അപ്പം ഷൈജു ഇനി പുതിയൊരു കാൽവയ്പ് കൂടെ നടത്തിയിരിക്കുകയാണ് എന്നുള്ളത് വലിയ സന്തോഷമുണ്ട്. ഞാൻ ഷൈജുവിനെ തന്നെ പറ്റി പറയുമ്പോൾ എൻ്റെ മണ്ഡലത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ഈ ബഹുമുഖ പ്രതിഭയെ എല്ലാവരും ശ്രദ്ധിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
അങ്ങനെ ഈ കരുതൽ എന്ന ചിത്രത്തിൻ്റെ ഓഡിയോ ലോഞ്ചിങ്ങിന് വരുമോ ചേച്ചി എന്ന് ചോദിച്ചപ്പോൾ സത്യത്തിൽ ഇപ്പോൾ എലക്ഷൻ കാലമായതുകൊണ്ട് ഞങ്ങൾക്കിടയിൽ വലിയ തിരക്കാണ്. സ്ഥാനാർത്ഥികൾ ഓരോരുത്തരും നോമിനേഷൻ കൊടുക്കുകയും അതിനിടയ്ക്ക് പല റിബൽ സ്ഥാനാർത്ഥികൾ ഉണ്ടാവുകയും അവരെയെല്ലാം മാറ്റാനായിട്ടുള്ള ശ്രമം നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനിടയ്ക്ക് ഇവിടെ വരാൻ ചിലപ്പോൾ പറ്റുമോ എന്നറിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഷൈജുവിൻ്റെ ഒരു വിളി അത് വളരെ പ്രത്യേകതയുള്ളതുകൊണ്ടാണ് ഞാൻ തീർച്ചയായിട്ടും എത്തിച്ചേരും എന്ന് പറഞ്ഞത്. കരുതലെന്ന ആ സിനിമയുടെ പേര് വായിച്ചപ്പോൾ തന്നെ എൻ്റെ ജീവിതത്തിലെ കരുതലെന്ന ആ വാക്കിൻ്റെ അർത്ഥമാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. എന്നെ കരുതിയിരുന്ന എൻ്റെ ആൾ എന്നിൽ നിന്ന് വിട്ടുപോയെങ്കിലും ആ കരുതൽ വളരെയധികം അനുഭവിച്ചയാളാണ് ഞാൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ആ വാക്കിൻ്റെ അർത്ഥം ഏറ്റവും അന്വർത്ഥമാക്കാൻ തന്നെ മനസ്സിലാകും എന്ന് പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. ഇവിടെ കഥയുടെ ഒരു സാരാംശം ചെറുതായിട്ട് പറഞ്ഞപ്പോൾ തന്നെ അങ്ങനെ ഒരവസ്ഥ എത്തുക എന്ന് പറയുന്നത് തന്നെ വല്ലാത്ത ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അച്ഛനും അമ്മയും ഒക്കെ വീട്ടിൽ തനിച്ചാക്കപ്പെടുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. കുട്ടികൾ പലപ്പോഴും പുറത്തേക്ക്, പുറം രാജ്യങ്ങളിപ്പോൾ എല്ലാ കുട്ടികളും തന്നെ വിദേശ രാജ്യങ്ങൾ തേടി പോവുകയാണ്. അപ്പം അതിനിടയ്ക്ക് അവരവിടെയും അവരെ രണ്ട് സ്ഥലത്തും രണ്ടാളുകളും ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അവർക്ക് പാരൻസിനെ കൊണ്ടുപോകാൻ സാധിക്കാത്ത അവസ്ഥ, എന്നാൽ അവർ വരാത്തത് കൊണ്ട് ഇവിടെ പരിഭവത്തിൻ്റെ അവസ്ഥ, ഇതെല്ലാം ചൂണ്ടിക്കാണിക്കാനും സാധാരണ ജീവിതത്തിലെ കാര്യങ്ങൾ നടക്കുന്നത് ഈ സിനിമയിലൂടെ അവതരിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഒരു പക്ഷേ നമ്മളുടെ നാട്ടിൽ എല്ലാവർക്കും കണ്ണ് തുറക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്നതാകെ ഏറ്റവും കൂടിപ്പോയാൽ എത്ര വർഷമാണ്, ആ ജീവിതം നമ്മൾ സന്തോഷകരമാക്കാനും അതുപോലെ തന്നെ നമ്മളോടൊപ്പമുള്ളവരുടെ കൂടെ ചേർന്ന് നിൽക്കാനും ഒരുപാട് സൗകര്യങ്ങൾ എന്നുള്ളതിനേക്കാളും സന്തോഷവും സമാധാനവും ഉണ്ടാവുകയാണ് പ്രധാനം എന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഈ കരുതൽ എന്ന പേരിൽ തന്നെ എല്ലാം അടങ്ങിയിരിക്കുന്നു എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചത്, അദ്ദേഹം അമ്മയെ കൊണ്ടുവന്നപ്പോൾ അമ്മയ്ക്ക് എണീക്കാൻ പറ്റില്ല, കാലുവേദനയുണ്ട് എന്ന് പറഞ്ഞ് എന്നെ പരിചയപ്പെടുത്തി. അപ്പോൾ അതൊരു കരുതൽ തന്നെയാണ്. ഈ കരുതലാണ് എല്ലായിടത്തും വേണ്ടത് എന്ന് മാത്രം ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് എന്നെ ഈ ചടങ്ങിന് ക്ഷണിച്ചതിന് ശ്രവിച്ചതിനൊക്കെ ഒരുപാട് നന്ദി പറയുന്നു. എന്നെ ശ്രവിച്ചവർക്ക് ക്ഷണിച്ചവർക്കൊക്കെ ഒരിക്കൽ കൂടി നമസ്കാരം അറിയിച്ചുകൊണ്ട് ഈ കരുതൽ എന്ന സിനിമ ഈ നാടിനൊരു വിപ്ലവമായി മാറി എല്ലാവരും കാണാനും അതുപോലെ കൂടുതൽ കൂടുതൽ യശസ്സിലേക്ക് ഇത് നീങ്ങാനും സാധ്യമാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
Thank you ma'am. ഇതിനപ്പുറത്തൊരു വാക്കുകൾ ഇല്ല. Thank you so much. ഒരുപാട് ഒരുപാട് നന്ദി. സാധാരണ ഇത്തരം ഓഡിയോ ലോഞ്ചിങ്ങിനൊന്നും എന്നെ പോലുള്ള മെയിൽ ആങ്കറെ അവതാരകരൊന്നും വിളിക്കാറില്ല. ഹായ് ഒരുപാട് നമുക്കറിയാലോ, നമ്മുടെ ഓഡിയോ കരുതൽ എന്ന് പറയുന്ന സിനിമ നമ്മുടെ ലോഞ്ചിങ് സെറമണിയൊക്കെ തുടങ്ങാൻ പോവാണ് എന്നൊക്കെ പറയുന്ന അവതാരികമാരെയാണ്. പക്ഷെ അതിൽ നിന്ന് മലയാളം മാത്രം അത്യാവശ്യം തട്ടിമുട്ടിയൊക്കെ കൊണ്ടുപോകുന്ന ഒരു അവതാരകനെ കാണിച്ച ആ കരുതലിന് ഞാൻ സാറിനോടൊരു സ്പെഷ്യൽ thanks പറയുന്നു കേട്ടോ. Thank you so much. അപ്പോൾ അതിൽ നിന്ന് ഇനി നമുക്ക് ഏറ്റവും അധികം ഞാൻ മനസ്സുകൊണ്ട് മിമിക്രി എന്ന കലയെ ആരാധിക്കുകയും അതിനെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു കലാകാരൻ എന്ന രീതിയിൽ ഞങ്ങളുടെയൊക്കെ ഗുരുസ്ഥാനീയൻ, അല്ലെങ്കിൽ ഇന്ന് ഈ കല കൊണ്ട് ഒരുപാട് പേര് മലയാള സിനിമയിലും സിനിമാ മേഖലയിലും നിറഞ്ഞു നിൽക്കുമ്പോൾ ഗുരുസ്ഥാനീയൻ, അതിലുപരി മലയാളികൾക്ക് പൊട്ടിച്ചിരിയുടെ മാലപ്പടക്കം തീർത്തുകൊണ്ട് വാക്കുകൾക്കതീതമായി എണ്ണിയാലൊടുങ്ങാത്ത ഒരുപിടി നല്ല ഹിറ്റ് സിനിമകളിലൂടെ മലയാള സിനിമയുടെ സ്വന്തം ചിരിക്കുടുക്ക, നമ്മുടെ സ്വന്തം ആക്ടർ ഹരിശ്രീ അശോകൻ, അശോകേട്ടനെ നിറഞ്ഞ ആദരവോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you so much sir. ഏറെ സ്നേഹത്തോടെ അശോകേട്ടനെ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. സിനിമയുടെ പേര് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കരുതൽ. വളരെ മനോഹരമായിട്ടുള്ളൊരു പേരാണ്. എന്തൊക്കെയോ അതിൻ്റെ അകത്തുണ്ട് എന്നൊരു തോന്നലുണ്ട്. പല സിനിമകളും ഇപ്പോൾ ഒന്നുമില്ലാതെ തന്നെ ഓടുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഗംഭീരമാവും. അതാണ് ഈ കരുതൽ. ഷൈജു കേളന്തറ ഒരുപാട് വർഷത്തെ എൻ്റെ സുഹൃത്താണ്. ഷൈജുവിനെക്കുറിച്ച് ചേച്ചി പറഞ്ഞതൊക്കെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. വൈൽഡ് ഫോട്ടോഗ്രാഫർ തന്നെ ഫോട്ടോസ് കണ്ടാലേ പറയാൻ പറ്റുള്ളൂ അയാൾ എന്താണെന്നുള്ളത്. ചിന്തിക്കാൻ പോലും പറ്റാത്ത നമുക്കൊന്നും ഇതെങ്ങനെ എടുത്തു എന്ന് ഞാൻ പലപ്പോഴും ഷൈജുവിനോട് ചോദിച്ചിട്ടുണ്ട്. അതിന് ദിവസങ്ങളോളം കഷ്ടപ്പെട്ട് ഇരുന്നോടത്ത് തന്നെ എത്ര ദിവസങ്ങൾ ഇരുന്നിട്ടൊക്കെയാണ് ചില ഫോട്ടോസൊക്കെ എടുത്തേക്കണേന്നാണ് പറയുന്നത്. ഭയങ്കരമാണത്. അതുപോലെ ഇതിൽ രണ്ട് പാട്ട് എഴുതി നിന്നപ്പോൾ എനിക്ക് അതിനേക്കാൾ കൂടുതൽ സന്തോഷം. ഇങ്ങനൊരു കഴിവ് ഇയാൾക്കുണ്ടോ? കഴിവുണ്ടെന്ന് എനിക്കറിയാം എഴുതാനായിട്ട്, കാരണം ഭക്തിഗാനങ്ങൾ എഴുതിയിട്ടുണ്ട് ഒരുപാട്, ഇല്ലേ? കുറച്ച് എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ സിനിമയ്ക്ക് വേണ്ടി എഴുതണമെങ്കിൽ വേറൊരു മീറ്ററാണത്. അത് ആ കഥയ്ക്ക് ഇണങ്ങണം, എല്ലാം അങ്ങനെ തന്നെയാണ്. പക്ഷെ അതെനിക്ക് വളരെ സന്തോഷം തോന്നി. പിന്നെ ആതുര സേവനങ്ങൾക്ക് പരസ്പര സഹായങ്ങൾ ചെയ്യാനും ഒരു സംഘടന തന്നെയുണ്ട് ഇവർക്ക്. എപ്പോൾ വിളിച്ചാലും ഓടിയെത്തുന്നൊരു സംഘം ആൾക്കാരുടെ കൂടെയാണ് സൈജുവിൻ്റെ യാത്ര. നല്ല കാര്യങ്ങൾ ചെയ്യാനും സഹായിക്കാനൊക്കെ ഉള്ളൊരു നല്ല മനസ്സ് ഷൈജുവിനുണ്ട്.
അപ്പം അങ്ങനെ ഒരാൾ എന്നെ സൈജുവാണ് ഈ പരിപാടിക്ക് വിളിക്കുന്നത്. എന്നെ ആര് വിളിച്ചാലും ഈ നല്ല കാര്യങ്ങൾക്കൊക്കെ പങ്കെടുക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പോൾ ഷൈജു ഇത് വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ തീർച്ചയായിട്ടും വരും. പക്ഷെ കുറച്ച് ചിലപ്പോൾ ലേറ്റാകും, കാരണം ഒരു കഥ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ കുറച്ച് നിർത്തിയിട്ടാണ് ഞാൻ പോകുന്നത്. ഞാനത് പോയിട്ട് കേൾക്കണം. അപ്പോൾ അത് ഞാൻ പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, 4 മണിക്ക് ഇത് വന്നു. വന്ന വഴിക്ക് തന്നെ പിന്നെയും കുറച്ച് ബ്ലോക്ക് കിട്ടി. നമ്മുടെ നാട്ടിൽ പുരോഗമനങ്ങൾ നടക്കുന്നുണ്ട്, എല്ലായിടത്തും ബ്ലോക്കാണ്. അതെല്ലാവരും നമ്മൾ കാണുന്നതാണ്. എപ്പോൾ എവിടെ എത്തുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം നാളെ നമ്മൾ ഇവിടുന്ന് ഒന്ന് തൃശ്ശൂർ വരെ പോകണമെങ്കിൽ വളരെ നേരത്തെ ഇറങ്ങിയാൽ മറ്റേ തൃശ്ശൂർ സമയത്ത് എത്താൻ പറ്റുള്ളൂ. ബ്ലോക്കെല്ലാം മനസ്സിലാക്കി വേണം ഇറങ്ങാൻ. അപ്പോൾ അതാണ് നമ്മൾ ഈ പറയുന്ന കരുതൽ എന്ന് പറയുന്നതിൻ്റെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഇതിൽ വളരെ എനിക്കിഷ്ടപ്പെട്ട പ്രശാന്ത്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു നടനാണ്. കാരണം അഭിനയത്തിൽ ഒരു കള്ളത്തരവും കാണിക്കാത്ത ഒരു ആർട്ടിസ്റ്റാണ് പ്രശാന്ത്. ചെയ്ത വേഷങ്ങളെല്ലാം പല വേഷങ്ങളും ചെയ്യാനുള്ള ഒരു ഫ്യൂച്ചറാണ് പുള്ളിയുടെ രൂപത്തിലുള്ളത്. ഗംഭീരമായിട്ടാണ് എല്ലാ വേഷങ്ങളും ചെയ്തിരിക്കുന്നത്. എനിക്ക് നമ്മൾ കണ്ടേക്കണ ആദ്യമായിട്ടാണ് തോന്നുന്നല്ലേ, ഞങ്ങൾ കണ്ടത് ആദ്യമായിട്ടാണ്. ഇപ്പം ഞാൻ പലരോടും ഇങ്ങനെ പറയാൻ നേരത്തൊക്കെ സൈജുവിനെ കുറിച്ച് പറയാറുണ്ട്. ഞാൻ അഭിനയിച്ച പടങ്ങൾ, ഇപ്പം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പടത്തിലുമൊക്കെ നമ്മൾ ഡിസ്കഷൻ വരാൻ നേരത്തൊക്കെ പറയും, കഥ പറയാൻ നേരത്തൊക്കെ ചില ക്യാരക്ടറൊക്കെ ഞാൻ സൈജുവിനെ അല്ല പ്രശാന്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്രശാന്താണെങ്കിൽ ആ പകുതി മാർക്ക് ആ ക്യാരക്ടറിൻ്റെ ഫേസിൽ തന്നെ ഉണ്ട്, ബാക്കി പകുതി അഭിനയിച്ചാൽ മതി എന്നൊക്കെ പറയും ഞാൻ. പക്ഷെ അങ്ങനെ ഏതൊക്കെയോ ഒന്നിങ്ങനെ പ്രശാന്തിനെ അന്വേഷിക്കുന്നുണ്ട്, അതും കൂടി പറയാം. എന്തായാലും അങ്ങനെ ആ ഒരു കരുതൽ ഇപ്പോൾ വേണ്ട, പറയാൻ പറ്റില്ല, കാരണം സിനിമയാണ്. അതുപോലെ എൻ്റെ ഡയറക്ടറെ ഞാൻ പരിചയപ്പെട്ടു, ബേണിയൊക്കെ ഞാനൊക്കെ ബേണി എത്രയോ വർഷമായിട്ട് പള്ളിയിലൊക്കെ കൊയറ് പാടുന്ന കൊട്ടുന്ന സമയത്ത് ഞാനും തബല വായിക്കാനും ബോങ്കസ് വായിക്കാനും ഒക്കെ ബേണിയായിട്ടൊക്കെ ഉണ്ടായിരുന്നു. സെബാസ്റ്റ്യൻ പാട്ട് പാടുന്നു. അതുപോലെ ചേച്ചി എന്ന് പറഞ്ഞാൽ വളരെ അഭിമാനിക്കാവുന്ന, വളരെ ഇഷ്ടമുള്ള, എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു MLA എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ചേച്ചിയാണ്. എന്ത് കാര്യത്തിനും എപ്പോഴും ചേച്ചി എൻ്റെ എല്ലാ കാര്യത്തിനും ഉണ്ടാവും, ചേച്ചി മുൻപന്തിയിലുണ്ടാവും. വലിയൊരു അപകടം ഉണ്ടായിട്ട് പോലും ഈശ്വരൻ പറഞ്ഞത് ഇപ്പോൾ വരണ്ട, സമയമായിട്ടില്ല എന്ന് പറഞ്ഞാണ്. അപ്പോൾ ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടത്. എന്തായാലും ഈ സിനിമയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഇതൊരു പേരിൽ തന്നെ എന്തൊക്കെയുണ്ടെന്നുള്ളൊരു ഭയങ്കര ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഇതിന് ആദ്യം വേണ്ടത് പ്രൊമോഷനാണ്. ആ പ്രൊമോഷൻ നല്ല രീതിയിൽ ചെയ്താൽ മാത്രമേ ഏത് സിനിമയും ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ.
1 കോടി രൂപ വെച്ചിട്ടൊരു സിനിമ ചെയ്താലും 100 കോടി രൂപ വെച്ചിട്ട് ഒരു സിനിമ ചെയ്താലും പ്രമോഷൻ ഇല്ലാതെ കണ്ട് നമുക്കിത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഡയറക്ടർക്കും ക്യാമറമാനും അഭിനയിച്ചവർക്കും ബാക്കി എല്ലാവർക്കും അതിൻ്റെ എല്ലാ ശക്തിയും ഈശ്വരനിൽ തരട്ടെ. നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ ഇതൊരു നല്ല സിനിമയായിട്ട് മാറാൻ പറ്റും, മാറ്റിയെടുക്കാനും പറ്റും. ഈ സിനിമ ഒരു ഗംഭീര വിജയമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.
Thank you, thank you Ashok. ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much. നല്ല വാക്കുകൾക്ക് നന്ദി. നമുക്ക് അശോകേട്ടൻ ഒരു ആക്ടറെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഈ കലയെ അല്ലെങ്കിൽ സിനിമയെ അത്രയേറെ ഉപാസിക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കരുതൽ സിനിമയുടെ നായകൻ എല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ ഈ ചടങ്ങിന് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏറെ സ്നേഹത്തോടെ പ്രശാന്ത് മുരളി, ഏറെ സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സിനിമയെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനുവേണ്ടി ഏറെ സ്നേഹത്തോടെ സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ അശോക് ചേട്ടനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സിനിമ കാണുമ്പം, സിനിമ കാണാൻ തുടങ്ങിയ കാലം തൊട്ട് നമ്മൾ മനസ്സിലിട്ട് ആരാധിക്കുന്ന ആക്ടേഴ്സിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ് അശോകേട്ടൻ. എനിക്ക് ഒരുപാട് സന്തോഷമാണ് അശോകേട്ടൻ വന്നതിന്. അതുപോലെ തന്നെ ലിസ്റ്റിൻ ചേട്ടനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അല്ല, കണ്ടിട്ടുണ്ട്, നമ്മൾ പരിചയപ്പെട്ട് അങ്ങനെ സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഇത് ജോമി ഇങ്ങനെ ഒരു ചെറിയ സബ്ജക്റ്റാണ്. അപ്പോൾ പ്രശാന്ത് ചേട്ടൻ ചെയ്യുന്നോന്ന് ചോദിച്ച് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഏത് ക്യാരക്ടറാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ലീഡ് ക്യാരക്ടറാണെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ അവനോട് പറഞ്ഞു, എടാ മാർക്കറ്റില്ല, ആൾക്കാർ തിയേറ്ററിൽ പടം കാണാൻ വരില്ല, അങ്ങനെയുള്ള കുറേ റിസ്ക് ഉണ്ട്. അപ്പോൾ പറഞ്ഞു, അല്ല അതൊന്നും അല്ല നമ്മുടെ ഉദ്ദേശം. നമ്മുടെ ഉദ്ദേശം നമ്മൾ അനുഭവിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമ്മൾ സിനിമയിലൂടെ പറയുക. അപ്പോൾ അത് പറ്റുന്നവർക്ക് വന്ന് കാണാൻ പറ്റുന്നവർ വന്ന് കാണട്ടെ, അവർ മനസ്സിലാക്കട്ടെ എന്നുള്ള രീതിയിൽ പുതിയൊരാശയം. അതായത് ഇപ്പം അവൻ പറഞ്ഞു കഴിഞ്ഞപ്പം നമ്മളൊരിക്കലും അങ്ങനെ ചിന്തിക്കില്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഓക്കെ നമുക്ക് ശ്രമിച്ച് നോക്കാം, എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു സാബു സാറാണ് അത് എഴുതിയേക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വീണ്ടും അത്ഭുതമായി. ക്യാമറമാനായിട്ട് മാത്രമേ നമ്മൾ ഇൻഡസ്ട്രിയിൽ സാബു സാറിനെ അറിഞ്ഞിട്ടുള്ളൂ, ഒരു റൈറ്ററും കൂടെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ഈ പറയുന്ന പോലെ അതൊരു ഡബിൾ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. സ്ക്രിപ്റ്റും വായിച്ചു. സ്ക്രിപ്റ്റ് വായിച്ചപ്പോഴും അതിൻ്റെ ഒരു ഫ്ലോ ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പം സാബു സാർ ഉദ്ദേശിച്ച പോലെ ഒരു രീതിയിലേക്ക് അത് ചെയ്തെത്തിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബാക്കിയൊക്കെ ആളുകൾ സിനിമ കണ്ടിട്ട് പറയട്ടെ. ഇതിനെക്കുറിച്ച് ഇപ്പം ഒരുപാട് സംസാരിച്ചു, പേരിനെക്കുറിച്ചും ഇതിൻ്റെ തീമിനെക്കുറിച്ചൊക്കെ. അപ്പോൾ ഇതിൽ പ്രവർത്തിച്ച, ഇത് സിനിമയാക്കി എടുക്കാനായിട്ട് അഹോരാത്രം പ്രവർത്തിച്ച ജോമി, സാബു സാറ്, അതുപോലെ തന്നെ ഇതിന് പിന്നടിയിൽ നിന്ന് ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരെയും ഞാൻ സ്മരിക്കുന്നു. എല്ലാവരോടും ആ സമയത്തുണ്ടായിരുന്ന സൗഹൃദത്തെയും സ്നേഹത്തെയും ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുന്നു. ഇതിന് എല്ലാവിധ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.
Thank you, thank you so much Prashanthi. അതോടൊപ്പം തന്നെ ഇന്ന് ഏറ്റവും അധികം താരമൂല്യമുള്ള അല്ലെങ്കിൽ ഹിറ്റുകൾ ഒരുപിടി നല്ല സമ്മാനിച്ച നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മലയാള സിനിമയുടെ പ്രമുഖ നിർമ്മാതാവും അതോടൊപ്പം തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ എല്ലാം ഭാരവാഹിയായിട്ടുള്ള നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ സാർ ഏറെ സ്നേഹത്തോടെ നമ്മുടെ ഈ ചടങ്ങിന് തിരക്കുകൾ മാറ്റിവെച്ചെത്തി. Thank you so much. ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കരുതൽ സിനിമയുടെ ഈ പ്രൊമോഷൻ ഓഡിയോ ലോഞ്ചിൻ്റെ ഭാഗമായി ഇവിടെ എത്തിയതിന് ഒരു നല്ല കൈയടിയോടെ നമുക്ക് സ്വാഗതം ചെയ്യാം.
നമസ്കാരം. ഈ സിനിമേനെ പറ്റിയും ഇതിൻ്റെ ഡയറക്ടർ ക്യാമറാമാനെ പറ്റിയെല്ലാം ഒരു കരുതലുള്ളതുകൊണ്ടിട്ടാണ് ഞാനിവിടെ വന്നത്. തീർച്ചയായിട്ടും ജോമി ആയിക്കോട്ടെ, സാബുചേട്ടനൊക്കെ ആയിക്കോട്ടെ, നമ്മുടെ ഉഴവൂരിൽ നിന്നുള്ള ആളുകളാണ്. ഞാനും ആയിക്കോട്ടെ ഉഴവൂരിൽ നിന്നുള്ള വ്യക്തിയാണ്. അപ്പം ജോമിയൊക്കെ ആയിക്കോട്ടെ KCYലും മിഷൻ ലീഗിലും ഒക്കെ പ്രവർത്തിച്ച് നല്ല പരിചയമുള്ള നല്ല സ്മാർട്ടായിട്ടുള്ളൊരു പയ്യനാണ്. അപ്പോൾ ആള് സിനിമയിലേക്ക് വന്നപ്പോൾ ജോമിയോളം അല്ലെങ്കിൽ ജോമിയുടെ സീനിയറായിട്ടുള്ള സാബുചേട്ടനെ സമീപിക്കുകയും അപ്പം ഇങ്ങനെ സാബുചേട്ടനും ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ അതൊക്കെ വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് അഭിനയിക്കുന്നതായിക്കോട്ടെ അല്ലെങ്കിൽ ടെക്നീഷ്യൻസൊക്കെ ആയിക്കോട്ടെ, അപ്പം ഇതെല്ലാം സിനിമ എന്ന് പറയുന്നത് ഒരു പരീക്ഷണമാണ്. ഇപ്പോൾ ഏത് സിനിമ ഓടും അല്ലെങ്കിൽ ഏത് സിനിമ ഓടത്തില്ല എന്നൊന്നും അറിയില്ല. ഇപ്പോഴും ഞാനൊരു 4-5 സിനിമകൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേതാണ് ഓടുന്നത് ഏതാണ് ഓടാത്തതെന്ന് അറിയത്തില്ല. ഒരു കഥ മനസ്സിലൊരാശയം ഇങ്ങനെ വന്നു കഴിയുമ്പോൾ അതൊരു പേപ്പറിലേക്കായിട്ട് പിന്നീടത് ഷൂട്ട് ചെയ്ത് സിനിമ കണ്ടിട്ട് പോലും നമുക്ക് പല സിനിമകളും ജഡ്ജ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിക്കഴിയുമ്പോഴാണ് ഇതൊരു 10 കോടി ക്ലബ്ബ്, 50 കോടി ക്ലബ്ബ്, 100 കോടി ക്ലബ്ബിലേക്കൊക്കെ ആയിട്ട് മാറുന്നത്. സോ ഇതൊരു സിനിമ എന്ന് പറയുന്നത് ഒരു പറ്റം ആളുകളുടെ എഫേർട്ട് ആണ്. അപ്പോൾ ആ എഫേർട്ടിനെല്ലാം ഒരു വാല്യൂ കിട്ടുന്നത് ഇത് ഇറങ്ങി കഴിയുമ്പോഴാണ്. അപ്പം ജോമിക്കും ജോമിയുടെ ഒപ്പം പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്, ഉഴൂരിൽ നിന്നുള്ള ഒരുപാട് പേരുണ്ട്. അപ്പം അവർക്കെല്ലാം അഭിനന്ദനം അറിയിക്കുന്നതിനോടൊപ്പം ഇതൊരു നല്ല വിജയമായി മാറട്ടെ എന്ന് എനിക്ക് ആശംസിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അത് ഞാൻ എൻ്റെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ചെയ്യുകയാണ്. ഇതിനൊരു പൂർണ്ണ വിജയം ആശംസിക്കുകയാണ്. ബാക്കിയെല്ലാം ഇത് തിയേറ്ററുകളിലേക്ക് വന്നു കഴിയുമ്പോൾ ചില സിനിമകളൊക്കെ അങ്ങനെയാണ്. സിനിമ തിയേറ്ററിൽ ചിലപ്പോൾ പെർഫോം ചെയ്യത്തില്ല, OTTയിലൊക്കെ കണ്ടു കഴിയുമ്പോഴാണ് ചിലപ്പം അത് മനസ്സിലാവുന്നത്. കാരണം ആ തിയേറ്ററിലുള്ള സമയത്ത് തന്നെ ആളുകൾ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ തിയേറ്ററിൽ കാണാൻ പറ്റൂ. അല്ലാത്ത സിനിമകളൊക്കെ ആളുകളുടെ സൗകര്യവും സമയമൊക്കെ നോക്കി OTTയിൽ ഒക്കെയാണ് റിലീസാവുന്നത്. സോ അപ്പോൾ അതുകൊണ്ടിട്ട് OTTയിലായാലും തിയേറ്ററിലായാലും ഇതൊരു നല്ല വിജയമായി മാറട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ടിട്ട് നന്ദി, നമസ്കാരം.
Thank you sir, thank you so much. വിജയാശംസകളും ബ്ലെസ്സിങ്ങുമാണ് ഏറ്റവും വലിയ കാര്യം. അടുത്തത് നമുക്ക് ഒരുപിടി നല്ല ഗാനങ്ങൾ സമ്മാനിച്ചുകൊണ്ട് മലയാള ചലച്ചിത്ര പിന്നണി ഗാനരംഗത്ത് തനിക്ക് ഒരുപാട് നല്ല ഗാനങ്ങൾ സമ്മാനിക്കാൻ കാരണക്കാരനായ ഓൾമോസ്റ്റ് സീനിയർ ആയിട്ടുള്ള മ്യൂസീഷ്യൻ ബെണി സാറിനെ ഏറെ സ്നേഹത്തോടെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
ജയദേവ്.
ജയദേവ് പറഞ്ഞ നല്ല വാക്കുകൾക്ക് നന്ദി. എൻ്റെ മുമ്പിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, ഡ്രീംസ് ഓൺ സ്ക്രീൻ പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ കരുതൽ എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിന് എന്നെ ക്ഷണിച്ച എൻ്റെ പ്രിയ സുഹൃത്ത് ഷൈജു കേളന്തറയോടും ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരോടും താരങ്ങളോടും മറ്റെല്ലാവരോടുമുള്ള നന്ദി ഞാൻ ആദ്യമേ അറിയിക്കുകയാണ്. ഇതിൽ പ്രവർത്തിച്ചവരും ഇവിടെ മുമ്പിലിരിക്കുന്നവരെല്ലാവരും എൻ്റെ ബാല്യകാല സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമൊക്കെയാണ്. അവരെല്ലാവരും ചേർന്ന് ഒരുക്കുന്ന സിനിമ ഒരിക്കലും മോശം വരില്ല, വളരെ മനോഹരമായിരിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഈ കരുതൽ എന്നുള്ള പേര് ഞാൻ കേട്ടു, അതിൻ്റെ ഒരു ആശയം ഇങ്ങനെ ആയിരിക്കുമെന്ന് കരുതി. ഇപ്പോഴാണ് ഇതിൻ്റെ പ്രാധാന്യം കൂടുതലായിട്ട് മനസ്സിലാക്കിയത്. കാരണം ഇന്നത്തെ കാലത്ത് കരുതലാണ് കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. എന്നോട് പലരും പറയാറുണ്ട്, ഞങ്ങളൊക്കെ കുറച്ചും കൂടി വയസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ നോക്കാൻ ആരുണ്ടാവുമോ? അത് ഒരു വീട്ടിൽ തന്നെ ഒരാൾക്കൊരു സുഖമില്ലാണ്ട് വന്നാൽ അവളെ നോക്കാൻ ആളില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ആ സമയത്ത് ഒരു അവബോധം ഉണ്ടാക്കാനായിട്ട് ഈ സിനിമ ഉപകരിക്കുമെങ്കിൽ അത് നാടിന് ചെയ്യുന്ന വലിയൊരു പുണ്യമായിരിക്കും. അങ്ങനെ നാടിൻ്റെ നന്മ ഈ സിനിമയോടുകൂടി വളർന്നു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്ക് ഇനിയും ഇനിയും ജീവിതഗന്ധികളായ നല്ല കലകളും നല്ല സിനിമകളും നല്ല ഗാനങ്ങളൊക്കെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. കാരണം ഒരു കാര്യം ഞാൻ പറയാം, നല്ല കലകളുടെയും നല്ല ഗാനങ്ങളുടെയൊക്കെ പ്രത്യേകത. ഒരു പ്രാവശ്യം ഞങ്ങളിങ്ങനെ ഞങ്ങളെല്ലാം എപ്പോഴും ഈ പോലീസിലേക്ക് എന്നെയും ചേട്ടനെയും ഞങ്ങളുടെ ശിഷ്യന്മാർ, ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരു ദിവസം മുഴുവൻ ഏതെങ്കിലും ഒരു ഹാളിൽ പ്രോഗ്രാം നടക്കുക, രാവിലെ മുതൽ വൈകുന്നേരം വരെ. അപ്പോൾ ദിവസം ചേട്ടൻ ചോദിച്ചു, അന്നത്തെ പോലീസ് കമ്മീഷണറോട് ചോദിച്ചു, എന്തിനാണ് ഞങ്ങൾ ഈ സംഗീതക്കാരെ നിങ്ങളുടെ കൂട്ടത്തിൽ വിളിച്ചിട്ട് ഒരു ദിവസം മുഴുവൻ പാടിക്കണത്? ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞ്, നല്ല കലകളും നല്ല ജീവിതഗന്ധിയായിട്ടുള്ള കലകളും ഗാനങ്ങളും എല്ലാം കൈകാര്യം ചെയ്യുന്നവർക്ക് ഒരിക്കലും തിന്മ ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ആളുകൾ ഞങ്ങളുടെ ക്രിമിനൽ ലിസ്റ്റിലില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയും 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 ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് വലിയൊരു മാതൃക തന്നെയാണ്. അതിനെല്ലാം ഒരുപാട് വലിയ വലിയ എൻ്റെ ഹൃദയത്തിൽ നിന്നും ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഈ സിനിമ ഒരിക്കൽ കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു, വലിയൊരു ഗംഭീര വിജയമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ. പിന്നെ ഹരിശ്രീ അശോകൻ ഒരു കാര്യം പറഞ്ഞു, ഞങ്ങൾ ആദ്യം തബലയൊക്കെ വായിച്ചിട്ടാണ് തുടങ്ങിയെന്ന്. സത്യത്തിൽ അതിൻ്റെ ഒരു കഥ ഞാൻ പറയാം. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. 10ാം ക്ലാസ്സിൽ പഠിക്കാൻ എന്നെ എറണാകുളം ബസിലിക്കയിൽ കൊയർ വായിക്കാൻ വേണ്ടി വിളിച്ചു, ഹാർമോണിയം വായിക്കാൻ. അപ്പം ഞാൻ നേരെ കുർബാന തുടങ്ങുമ്പോഴത്ത് നേരെ കയറി ഇങ്ങോട്ട് ഹാർമോണിയം വായിക്കാൻ തുടങ്ങി. അപ്പോൾ പാട്ടുകാരൻ നിന്ന് പാടുന്നുണ്ട്. പാട്ട് തുടങ്ങി കുറച്ചപ്പോഴത്തേക്ക് ഇങ്ങനെ ബോങ്കസിൽ കൊട്ടുന്നുണ്ട്, നന്നായിട്ട് കൊട്ടുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ തിരിഞ്ഞു നോക്കിയത്. തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും അശോകൻ, അദ്ദേഹം എൻ്റെ അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ.
അങ്ങനെ ഒരു ഞങ്ങളൊരു കൂട്ടുകാർ അന്ന് മുതലായി. അത് കഴിഞ്ഞപ്പോൾ കൊയറൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ച പേരെന്താണ്? അശോകൻ. അന്ന് ഞങ്ങളെല്ലാവരും കൂടി അശോകൻ്റെ വീട്ടിൽ കൂടി കൊയർ കഴിഞ്ഞ്, അതായത് ഞാൻ ബസിലിക്ക പള്ളിയുടെ തൊട്ട് പുറകെ തന്നെയാണ് അശോകൻ്റെ തറവാട്. പിന്നെ അതൊരു ശീലമായി. പിന്നെ എല്ലാ കുർബാന കഴിഞ്ഞ് ഞായറാഴ്ച ഞായറാഴ്ച കുറച്ച് നേരം അശോകൻ്റെ വീട്ടിൽ ചെന്ന് അശോകൻ്റെ ചേട്ടൻ, പിന്നെ വീട്ടിലെല്ലാവരും, അമ്മ, എല്ലാവരോടും സംസാരിച്ച് കുറേ നേരം കഴിഞ്ഞിട്ടായിരിക്കും ഞങ്ങൾ ഞാൻ വീട്ടിൽ പോണത്. ആ ഓർമ്മ എപ്പോഴും മനസ്സിലുണ്ട്, ആ സ്നേഹം എപ്പോഴും ഉണ്ട്, എപ്പോൾ കണ്ടാലും. ഇപ്പോൾ പിന്നെ വലിയ തിരക്കായി, അപ്പോൾ എപ്പോഴും കാണാൻ പറ്റില്ലെന്നില്ല. എന്നാലും ആ ചെറുപ്പത്തിലുള്ള സ്നേഹം ഇന്നുമുണ്ട്. അതുപോലെ കെസ്റ്റർ, മംഗള, അതുപോലെ ഇങ്ങോട്ട് നമ്മുടെ ഷൈജു കലന്ത്ര, നിങ്ങൾ എന്തൊക്കെയാണെന്ന് എല്ലാവരും അറിഞ്ഞു പറഞ്ഞു. പക്ഷേ എനിക്കൊരു ഒരു കാര്യം പറയാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു സഹായത്തിന് വേണ്ടി ഞാൻ വിളിച്ചാൽ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അപ്പം തന്നെ തിരിച്ചു വിളിക്കും. എനിക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്തു തരാനുണ്ടെന്ന് പറഞ്ഞാൽ അത് ചെയ്തിരിക്കും. ആ ഒരു മനസ്സ്, മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിങ്ങനെ എല്ലാവർക്കും കിട്ടില്ല. അത് ഈ സ്വാർത്ഥത പിടിച്ച ഒരു അന്തരീക്ഷവും സാഹചര്യമൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെയുള്ള ആൾക്കാർ അവരും ഒരു മാതൃക തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനായിട്ട് നിങ്ങൾ അവസരം തന്നതിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
Thank you sir. സാറിൻ്റെ ശബ്ദം ഇപ്പോഴും ദാസേട്ടനൊക്കെ കാത്തു സൂക്ഷിക്കുന്നത് പോലെ തന്നെയാണ് അതിനെ പൊന്നുപോലെ കൊണ്ട് നടക്കുന്നത്. Thank you so much. ആ ശബ്ദവും ആ സംഗീതവും നാൾക്ക് നാൾ സർവശക്തൻ കൂടുതൽ കരുതി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരക്കുകൾക്കിടയിൽ എത്തിയതിന് ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much. നമുക്ക് ഒരുപക്ഷെ ഒരു ഓഡിയോ ലോഞ്ചിങ്, ഒരുപക്ഷെ അല്ലെങ്കിൽ ഇത്തരമൊരു ഫംഗ്ഷന് ഓഡിയോയ്ക്ക് പ്രാധാന്യമുണ്ട്, മ്യൂസിക്കിന് പ്രാധാന്യമുണ്ട്. 4 മികച്ച ഗാനങ്ങളാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട മ്യൂസിക് ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ 2 വാക്ക് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഏറെ സ്നേഹം.